China യിൽ പൊറോട്ട ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ആ സാധനം രണ്ടെണ്ണം. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. Cup, this is the cup. മറ്റാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സാധനത്തിൽ ചായ കുടിക്കാൻ വേണ്ടി പോണത്. ഇവിടെ കൊണ്ട വെക്കണം. ഓക്കെ, നമ്മൾ ചെക്കിങ് കഴിഞ്ഞിരിക്കുക. ഓ, ഇതൊക്കെ വമ്പൻ train guys. Hi guys, very good morning from Shanghai, China. Okay, അപ്പം ഞാനുള്ളത് China യിലാണ്. ചൈനീസ് സീരീസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹൈ സ്പീഡ് ട്രെയിനിൽ ഇവിടുന്ന് ഗുവാൻസോ എന്ന് പറയുന്നത്, ഗുവാൻസോ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. This is a longest journey. ഏകദേശം 11 മണിക്കൂറുള്ള ഹൈ സ്പീഡ് ട്രെയിനാണ്. നല്ല കിലോമീറ്റേഴ്സ് ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. നമ്മളുള്ളത് like south east part of China, Shanghai, ഏറ്റവും താഴോട്ട് ഹോങ്കോങ് ഏരിയയിലോട്ടാണ് നമ്മൾ പോണത്. അവിടെയാണ് ഗുവാൻസോ എന്ന് പറയുന്ന സിറ്റി ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും അങ്ങോട്ടേക്ക് ലാസ്റ്റ് പോകാനാണ് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ മോൻ കാണിക്കുന്നില്ല, സ്ഥലങ്ങൾ കാണിച്ചു തരാം. അങ്ങോട്ടേക്ക് ലാസ്റ്റ് പോകാനാണ് വിചാരിച്ചത്. നമ്മളൊരു അൺലക്കിയോ എന്തോ ഒന്ന് കാരണം ഞങ്ങളിവിടെ China യിൽ വന്നത് റോങ് ടൈമാണ്. അതായത് ചൈനീസ് ന്യൂ ഇയറിൻ്റെ ടൈമിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ചൈനീസ് ന്യൂ ഇയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഓണം എന്നൊക്കെ പോലെ ഇവിടുത്തെ ഏറ്റവും വലിയ പരിപാടിയാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ പിന്നെ വെക്കേഷനും ഇതൊക്കെ ഈ ഒരു ടൈമിലാണ്. അതുകൊണ്ട് China യിൽ അകത്ത് തന്നെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നത്, ഇത് ചൈനീസ് പീപ്പിൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്തിട്ട് ഭയങ്കര റഷായിട്ടുള്ള ഒരു ടൈമാണ് ഈ ഒരു ടൈം. അപ്പം എല്ലാത്തിനും ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ നമ്മൾ ഹോട്ടൽസ് നോക്കിയാലും ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മൾ ഇന്നലെ നിന്നത് വെറും സാധാ ഒരു ഹോട്ടലിന് 300-400 നോർമൽ ഡോർമെട്രിക്ക്. ഞാൻ പോയി നിൽക്കുമ്പോൾ ഹോസ്റ്റൽസ് നിൽക്കില്ല, ആ ഹോസ്റ്റൽസിന് തന്നെ ഒരു ചോദിക്കുന്നത് 3000 റുപ്യക്കാണ്. അപ്പം പിന്നെ Shanghai is expensive city in China also, അവിടെയാണല്ലോ നമ്മളുള്ളത്. അപ്പം ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഗുവാൻസോക്ക് പോവാണ്. കുറച്ച് ദിവസം അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു മലയാളി ഉണ്ട്. പുള്ളി പക്ഷേ ഇന്ന് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് രാവിലെ നാട്ടിലോട്ട് തിരിച്ചുപോയി. ബട്ട് പുള്ളി നമുക്ക് വേണ്ടി നല്ലൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പുള്ളി അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളാണ്. പുള്ളീൻ്റെ ഫ്ലാറ്റിൽ കുറച്ച് ദിവസം താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഈ ന്യൂ ഇയറിൻ്റെ തിരക്കല്ല, കുറച്ച് ദിവസം നമുക്കൊന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അവിടെ പോയി നിന്നിട്ട് അവിടുത്തെ പാർട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ മേലോട്ട് വീണ്ടും ബീജിങ്, സിയാൻ, വുഹാൻ എന്ന് പറഞ്ഞ ഏരിയയിലോട്ടൊക്കെ വരും. അപ്പം നമ്മൾ ഹൈ സ്പീഡ് ട്രെയിനാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം പുള്ളിയാണ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നത്, പക്ഷേ സീറ്റ് നമ്പർ കിട്ടിയിട്ടില്ല. വൈകിട്ട് 8 മണിക്കാണ്. അപ്പം എന്ത് ചെയ്യുമെന്ന് അറിയില്ല, സീറ്റ് നമ്പർ കിട്ടിയിട്ടില്ല. പുള്ളിയാണെങ്കിൽ ഫ്ലൈറ്റിലായിരിക്കും. Let see എങ്ങനെ കവറപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് അറിയില്ല. പുള്ളീനെ വിളിച്ചു നോക്കാം. അപ്പോൾ നമുക്കിതാ നമ്മളെ മെട്രോ വരുന്ന മെട്രോയുടെ I think അതാണ് നമ്മളെ മെട്രോ. അപ്പോൾ നമ്മൾ മെട്രോയിലോട്ട് കയറണം. മെട്രോയിലോട്ട് കയറിയിട്ട് ഷിങ് ചിങ് പിങ് ഷിങ് ചാങ് പിങ് അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു മെട്രോ സ്റ്റേഷൻ. സ്പെല്ലിങ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പം അവിടെ നമ്മൾ ഇന്നലത്തെ ഇറാൻകാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി 8 മണിക്കാണല്ലോ, ഇപ്പോൾ സമയം 12 മണിയായിട്ടേ ഉള്ളൂ. അപ്പം ഈ ബാഗൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് ഓൻ്റെ റൂമിൽ വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി കറങ്ങാൻ. അപ്പം നമ്മൾ മെട്രോ ഒക്കെ കയറിയിട്ട് നമ്മളെ ഫ്രണ്ടിനെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എക്സിറ്റ് നമ്പർ 5 വന്ന് നിൽക്കാനാണ് പറഞ്ഞത്. അപ്പം നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. പിന്നെ ഞാൻ China യിൽ ശ്രദ്ധിച്ചൊരു കേസ് കെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, China യിൽ ഈ കാണുന്ന സ്കൂട്ടറുകൾ എല്ലാം ഇലക്ട്രിക്കാണ്. 95% ഇങ്ങനത്തെ സാധനങ്ങൾ ഇലക്ട്രിക്കാണ്. ആ കാണുന്ന സൈക്കിളില്ലേ, ആ കണ്ടുകൊണ്ടിരിക്കുന്ന സൈക്കിള്, ഇത് മൊത്തം നമുക്ക് ഒരു ആപ്ലിക്കേഷൻ, ഒരു ആപ്പ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ട് അടുത്ത സ്ഥലത്തോട്ട് ആ പെണ്ണിപ്പോൾ എടുത്തിട്ട് പോകണം വേണ്ട, അതുപോലെ നമുക്ക് എടുത്തിട്ട് വേണ്ടി പോകാൻ വേണ്ടി പറ്റും. അതിൽ ഇത്ര ശതമാനം ഫീ ഉണ്ടാവും, അത് നമ്മൾ കൊടുക്കുക. അതാ മറ്റേ പെണ്ണതാ അവിടെ എടുത്തോണ്ടിരിക്കുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. QR കോഡോ അങ്ങനെ എന്തോ ആണ്, അത് കൊടുക്കുക, വരിക. പിന്നെ അതുപോലെ തന്നെ തണുപ്പിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അവർ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഷാങ്ഹായിൽ -1 ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇതുണ്ടോ, നമ്മൾ ഇടുന്ന ജാക്കറ്റ് പോലത്തെ ഒരു സാധനം വണ്ടിക്ക് ഉടുപ്പ് പോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കയ്യും പിന്നെ ചെറിയൊരു പാർട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ട് പോയിക്കോളും. അപ്പോൾ തണുപ്പ് കുറച്ച് ഇതാക്കണ്ട. അതാ പെണ്ണതാ ചവിട്ടി ചവിട്ടി പോണേ. ഈ സൈക്കിൾ ഇവിടെ തിരിച്ചുകൊണ്ടേക്കണ്ട കേട്ടോ. ഈ സൈക്കിള് ഇതേപോലെ അടുത്ത ഏതെങ്കിലും പാർക്കിംഗ് ഏരിയയിൽ അവിടെ വെച്ചിട്ട് അവിടെ ലോക്ക് ചെയ്താൽ മതി. That's it. Okay, ഇതുണ്ടോ, കൊള്ളാം അല്ലേ ഇങ്ങനത്തെ ഓരോ. പിന്നെ ഇത് നോക്കിയേ, ട്രാഫിക് അത്യാവശ്യം കൊള്ളാം. ആൾക്കാരൊക്കെ അത്യാവശ്യം കേൾക്കുന്നൊക്കെ ഉണ്ട് പറയുന്നതൊക്കെ. ഇതാണ് China യുടെ നല്ലൊരു ഓൾഡ് ബിൽഡിങ്ങും വേഴ്സസ് ന്യൂ ബിൽഡിങ്ങും. അതാണ് China. എല്ലാം ഉണ്ട് ഇവിടെ. തണുക്കുണ്ട്. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. ഒന്നും കഴിച്ചിട്ടില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ലഞ്ചായിരിക്കും. Let's go and eat. പുള്ളി നമ്മളെ പുള്ളീൻ്റെ ക്യാമ്പസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ECNGU എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പസാണ്. Let's Chinese, I can read it. അപ്പം പുള്ളിക്ക് ഒരു ഡോർമെട്രി ഉണ്ട്. അപ്പം നമ്മളെ ബാഗും കാര്യങ്ങളും പുള്ളീനെ ഡോർമെട്രിയിൽ വെക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. Quite good guys, quite good. അപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞു നമുക്ക് ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ബാഗ് വെക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. ഇതൊക്കെ ക്യാമ്പസിൻ്റെ ഭാഗം കേട്ടോ. One of the biggest campus. ഇവിടെ ഇന്ത്യൻസൊക്കെ ഉണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ഇവിടെ ചൈനീസ് ലാംഗ്വേജ് പഠിക്കുകയാണ്, ലൈക്ക് 1 ഇയർ. പുള്ളി അവിടെ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുക. ഗൈസ്, നമ്മൾ പുള്ളീൻ്റെ ക്യാൻറ്റീനിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ചൂണ്ടി കാണിച്ചാൽ മതി, ആ ചേച്ചി എടുത്തു തരും.
I think chicken or something.
Okay, കണ്ടോ ഓർഡർ ചെയ്യുന്നുണ്ടോ?
Uh,
ഓക്കെ, ഞാൻ ഓർഡർ ചെയ്തതാണ്. 13 യുവാനായി. 13 എന്ന് പറഞ്ഞാൽ 130 രൂപയായി.
这个什么？
ചിക്കൻ കിട്ടി, ചോറ് കിട്ടി, വമ്പർ കിട്ടി, മുട്ടക്കറി കിട്ടി.
嗯，
കൊള്ളാട്ടോ. ഒരമ്മച്ചിയാണ് എടുത്തിരുന്നത്.
没看。
റൈസ്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഒരു സ്പൂൺ, ഒറ്റ സ്പൂണ് ആ സാധനം രണ്ടെണ്ണം.
രണ്ടെണ്ണോ?
ഓക്കെ, ഒന്നെടുത്ത് തിരിച്ച് അവിടെ തന്നെ സൈഡിൽ വെച്ചാൽ മതി. വേസ്റ്റിൽ, വേസ്റ്റ് അവിടെ അല്ലേ, അവിടെ അവിടെ അല്ലേ? ആ വേസ്റ്റിലിടാ, വേസ്റ്റിലിടാ, വേസ്റ്റിൽ, വേസ്റ്റ് അവിടെ ഒരെണ്ണം കൂടി. ഓക്കെ, നമ്മളെ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. Okay, what is this?
Yeah, it is like, how do you call it? Spicy thing.
Spicy? Okay, here little bit for me also. Not in rice. Here, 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 here.
Here? Here?
Yeah, I don't know I can eat it or not. So this is chai.
Yeah, let's try.
Is free or free?
Yeah.
Okay, chai is free guys. നമുക്കിത് വെച്ചിട്ട് വരാം, ഇല്ലെങ്കിൽ പണിയിട്ടു. It's like this chai.
Try.
There's no cup. This is the cup.
Yeah, this is okay.
Okay, really looking good actually.
Yeah.
Okay guys, food is ready here. എങ്ങനെയാണ് ക്യാമറ വെച്ചിട്ടുള്ളത് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സാധനത്തിൽ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്.
Extra tea.
Extra tea. Okay, great man. Okay, good, really good. എന്താ പറയുക, ഗ്രീൻ ടീ അല്ല, അതിനും മുന്തിയൊരു ടീ പോലെ ഉണ്ട്. പിന്നെ ചോറ് ഇത് വെച്ചിട്ട് വേണം തിന്നാൻ. സ്റ്റിക്കി റൈസ് പോലത്തെ ഒരു ചോറാണ് കേട്ടോ, പച്ചരി ചോറ്. മമ്പയർ പയർ കൊള്ളാം.
എനിക്ക് ഫുഡ് കഴിക്കാൻ
പിന്നെ കോഴിമുട്ട,
പിന്നെ പയറ് കിട്ടപ്പെട്ടൊക്കെ ഒരു ഐറ്റമാണ് മേടിച്ചത്.
മധുരമുള്ള കോഴിമുട്ട എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ചിക്കൻ്റെ ഉള്ളത് മുട്ടക്കറി, പിന്നെ മത്തി. പുള്ളിക്കാരൻ അതുപോലെ വേറെ ഐറ്റംസ് മേടിച്ചത്, വെറൈറ്റി പീസ്.
ചിക്കൻ
ഞാൻ പിന്നെ റിസ്ക് എടുക്കാൻ പേടിച്ചതുകൊണ്ട് മേടിച്ചിട്ടില്ല.
130 റുപ്യക്ക് ഇത്ര food.
പ്രോപ്പർ സ്റ്റാൻഡേർഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
I think it's worthy.
കൂടാതെ നമുക്കൊരു പ്രൈസ് നോക്കണം. പ്രൈസ് കിട്ടിയത് വളരെ കുറവാണ്.
ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ ഇവിടെ കൊണ്ട വെക്കണം. ഇവിടെ കണ്ടോ, this is A place. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ല. Keep your okay. ഇതാദ്യം ചോപ്സ്റ്റിക്ക്, സ്പൂണ്. ഓക്കെ, നമുക്ക് പുറത്തിറങ്ങാം. വൈകിട്ടായി, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോവുകയാണ്. അപ്പം നമ്മളെ ഇന്ത്യക്കാരൻ, നമ്മളെ മലയാളി കാക്ക മെസ്സേജ് അയച്ചിരുന്നു. നമ്മളെ ട്രെയിൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം 8 മണിക്ക് തന്നെയാണ്. പിന്നെ ഈ കാണുന്ന this guy is from Tajikistan, Dushanbe, near to Dushanbe. അപ്പം പുള്ളിയാണ് നമുക്ക് VPN-ഉം കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നത്. അതായത് China യിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, വാട്ടവർ വഗേര വഗേര ഒന്നും വർക്ക് ചെയ്യില്ല. We need a legal Chinese VPN. Yeah. അപ്പം അത് പുള്ളി തന്നു. It's cost like 20 RMB yuan, 25 for both, right?
25.
അപ്പോൾ വൺ is like 12. അപ്പോൾ 12 yuan it's like 120 is so cheap, man. Only because of you for 1 month. Oh okay, 1 മന്തിന് 120 റുപ്യ. പിന്നെ ഞാൻ ഇവിടുന്ന് ATM നിന്ന് പൈസ എടുത്തു. In China ATMs will work. Okay, 300 RMB ഉണ്ട്. Okay, so thank you. What's your name?
It's alright. Kiyomitin.
ക്യൂമെന്ദീൻ.
Right.
Okay, കമദീൻ എന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഓനോന്റെ ഭാഷയെ പറയുമ്പോൾ ക്യൂമെന്ദീൻ എന്നാവും. Okay Sinan, bye bye, see you in India.
Bye bye. See ya.
This guy, no, this guy.
Hi to all my Indian friends. No, hello, hello to my Indian friends.
Bye bye <laughs> and bye.
And see you soon, my Indian friends.
Okay, thank you. അപ്പോൾ ഗൈസ്, പുള്ളി നമ്മളെ മെട്രോയിൽ ഇറക്കിയിട്ട് പുള്ളി പോയിട്ടോ. അപ്പം നമ്മളിനി വൺ ഓഫ് the speed ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് ദ സ്റ്റേഷനിലോട്ട് പോവാണ്. സ്റ്റേഷന്റെ സ്പെല്ലിങ് നോക്കിയിട്ട് ഞാൻ അവിടെ എഴുതിയിട്ടേക്കാം. അതായത് ഗ്വാൻഷാങ്ചിങ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോണത്. സൗത്ത് പാർട്ടിലുള്ള റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നാണ് നമ്മൾ 8 മണിക്കാണ്. ഇനി 3 മണിക്കൂർ ബാക്കിയുണ്ട്. പോവാം, let's go. How the speed train will work here. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. The high speed railway departure എന്ന് പറഞ്ഞിട്ട് എയും ബിയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളത് എവിടെയാണെന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയോ ആണ്, അപ്പം കണ്ടെത്തണം. ടിക്കറ്റൊക്കെ നമ്മളതിലുണ്ട്, പക്ഷേ സ്ഥലം മാത്രം കണ്ടെത്തിയാൽ മതി. Let's go guys. ഓ ഭയങ്കര കേട്ടോ, എയർപോർട്ട് പോലെ ഉണ്ട് അമ്മാതിരി.
ഇതാണ് നമ്മളെ railway station. It's too big guys, too big, amazing. കാണാനൊക്കെ അടിപൊളി. എല്ലാം മെട്രോ ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കും കേട്ടോ. മെട്രോന്ന് ഇറങ്ങി നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി മനസ്സിലാവും. ഇനി ഇവിടെ എന്തൊക്കെയാണ് എവിടേക്കാണെന്ന് കൃത്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. I hope നമ്മൾ കണ്ടുപിടിക്കുമെന്ന്. നമ്മളവിടെ ആദ്യം പാസ്പോർട്ട് കൊടുക്കുക, ചെക്കിങ് നടത്തണം, പിന്നെ സെക്യൂരിറ്റി ചെക്ക്, എല്ലാം ഇതിലാണ് എഴുതിയിട്ടുള്ളത് China യിൽ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ട് നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ഉണ്ടോയെന്നൊക്കെ അവിടെ ചെക്ക് ചെയ്യും. അപ്പോൾ ഉണ്ടെന്ന് കണ്ടാൽ മാത്രം ഉള്ളോട്ട് കയറ്റിയിടും. അത് കഴിഞ്ഞാൽ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്, ബാഗും ലഗേജൊക്കെ ചെക്ക് ചെയ്യും. അപ്പം ഇതാണ് ശരിക്കും ടെർമിനലിൻ്റെ ഉൾവശം. ഓക്കെ, ഇവിടെ നമുക്കിവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഫുള്ളി ആയതുകൊണ്ട് ഞങ്ങൾ ഓൺലൈനാണ് എടുത്തത്. ഓക്കെ, നമ്മളൊരു സെക്കൻഡ് ക്ലാസ്സിലാട്ടോ പോണത്. അപ്പോൾ നമ്മളെ ട്രെയിനിൻ്റെ പേര് D945. Okay, ഇവിടെ ഉണ്ട് തോന്നണേ, നോക്കി നോക്കട്ടെ. Let's see, ഇതിലുണ്ടാവും. 8 മണിക്ക്. ഈ കാണുന്നതാണ് ഇവിടുത്തെ തിരക്ക്. ഇവിടെ നമ്മളെ എയർപോർട്ടത്തെ പോലെ തന്നെ ചെക്ക് ഇൻ കൗണ്ടറുകൾ വീണ്ടും ഉണ്ട്. ഈ കാണുന്നതാണ് തിരക്ക്. ഇതാണ് നമ്മളെ ട്രെയിൻ തോന്നുന്നത്. D935 അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ അടുത്ത പോകാനുള്ളവരാന്ന് തോന്നണേ. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളത് തുടങ്ങുക. കൊള്ളാം, ഹ്യൂജ്. എത്ര ജനങ്ങളാണ് ഇവിടെ പോകുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. നമ്മളൊരു മണ്ടത്തരം കാണിച്ചു. ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്, ഡിന്നർ. അപ്പോൾ നമുക്ക് കിട്ടിയൊരു ഫുഡാണ് 8 RMBക്ക് പൊറോട്ട ആൻഡ് കോഴിമുട്ട. China യിൽ പൊറോട്ട ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് അല്ലേ? പൊറോട്ട അല്ലേ? കറക്റ്റ് പൊറോട്ടന്റെ അല്ലേ?
പൊറോട്ട. പൊറോട്ട അടിപൊളി.
എങ്ങനെയുണ്ട്?
ചൂട് കൂടുതലാണ്.
90 റുപ്യ. നാട്ടിലാണെങ്കിൽ ഒരു 10 റുപ്യേൻ്റെ ഓംലേറ്റും അല്ലെങ്കിൽ 20 റുപ്യേൻ്റെ ഓംലേറ്റും 10 റുപ്യേൻ്റെ പൊറോട്ടയും 30 റുപ്യക്ക് തീരേണ്ടത് ഇവിടെ 90 റുപ്യ. അല്ല, എക്സ്പെൻസീവ് എന്നല്ല, ടെർമിനലിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ അത്ര ഉണ്ടാവും. പിന്നെ ഫുള്ളി പാക്ഡ് ആണ്, നല്ല രസമാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ വന്നിരിപ്പാണ്. അപ്പം നമ്മളെ വണ്ടി വരുന്നത് അതാണ്ടാ ഗ്വാൻഷാങ് 15A 15B എന്ന് കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇതാണ് 15A, 15B നേരെ ഓപ്പോസിറ്റ് അപ്പുറത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എന്താ ചെയ്യുക, ഓപ്പോസിറ്റ് ഇറങ്ങിയിട്ട്. അപ്പോൾ ഓപ്പോസിറ്റ് ഇറങ്ങിയിട്ട് നടുവിലാന്ന് തോന്നുന്നത്, അണ്ടർഗ്രൗണ്ടിലാണെന്ന്. അപ്പം 1 മുതൽ 18 ബോഗി വരെ ഉള്ളവർ ഇതാ ഇവിടെ കയറണം. നമ്മൾ ഒന്നാമത്തെ ബോഗിയാണ്. ഓക്കെ, 9 മുതൽ 16 വരെ ബോഗിയുള്ളവർ അപ്പുറത്ത് പോയി കയറണം. അപ്പോൾ എല്ലാം ഇവിടെ പിന്നെ പക്ക പ്രൊഫഷണൽ രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൊള്ളാം. അപ്പോൾ നമ്മളെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളിലോട്ട് കയറി പോവാം, നോക്കാം.
ഇത്ര ആൾക്കാരുണ്ട്, ഇവരൊക്കെ പുറകിൽ വേണം കയറാൻ. Let's see. Okay, നമ്മൾ ചെക്കിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമുക്കുള്ളോട്ട് കയറിപ്പോവാം. ഓക്കെ, TTR ആണ് മുന്നിൽ പോകണമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം China യിലെ ആദ്യത്തെ ഹൈ സ്പീഡ് ബുള്ളറ്റ് ട്രെയിനിലാണ് ഞാൻ അടുത്ത കയറാൻ വേണ്ടി പോണത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. 1400 കിലോമീറ്റർ ഓടാൻ ഏകദേശം 11 മണിക്കൂറാണ് എടുക്കുന്നത് കേട്ടോ. 1400 കിലോമീറ്റർ. ഹൈ സ്പീഡല്ല, ഇതൊരു ബുള്ളറ്റ് ട്രെയിനാണ്. ഹൈ സ്പീഡ് ബുള്ളറ്റ് ട്രെയിൻ തന്നെ പറയാം. അടിപൊളി കിടിലൻ. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ അല്ല, നമ്മളത് ഒന്നാണ്. അപ്പോൾ ഒന്നിൽ പോയി കയറാം. വാവ്, നമ്മളത് 15 ഇപ്പുറത്ത് ഈ ട്രെയിനാണ്. ഇത് ഹൈ സ്പീഡ്, നല്ല കിടിലൻ ക്ലാസ്. അപ്പോൾ നമ്മളിന്ന് സെക്കൻഡ് ക്ലാസ്സിലാണ് കയറുന്നത് കേട്ടോ. ശരിക്കും സെക്കൻഡ് ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെയാണ് നമുക്കുള്ളത് വേറൊന്ന് പിന്നെ എക്സിക്യൂട്ടീവ് ബിസിനസ് ക്ലാസ്. അപ്പം അതിൽ നമുക്ക് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഇതിലേതിലെങ്കിലും ഒന്ന് കയറാം. ഏതാണ് ട്രെയിന്? ഒരു രക്ഷയില്ല ഗൈസ്, പൊളി സാധനം. നമുക്ക് പോയി നോക്കാം എവിടെയാണെന്ന് വരുന്നത്. എല്ലാം 6 എന്നാണല്ലോ എഴുതിയിട്ടുള്ളത്. 5, ഓക്കെ 1 ആണ്. അപ്പം നമ്മളിതാ ഷാങ്ഹായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇതൊക്കെ നല്ല സെറ്റപ്പ് സീറ്റായിരുന്നു, കിടന്നു പോയായിരുന്നു. ഇതിനൊക്കെയാണ് ഭയങ്കര റേറ്റ് വരുന്നത്. നമ്മൾ ലോക്കൽ തുക്കടാച്ചികൾ അവസാന നിമിഷം ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയത് ഗൈസ്. നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് പോട്ടെ. ഓ, ഇതൊക്കെ വമ്പൻ ട്രെയിൻ ഗൈസ്, കിട്ടില്ലേ? രണ്ടൊരു ലാസ്റ്റ് സ്മോക്ക് ചെയ്യാണ്. Let's go and in Shanghai. നമ്മൾ നമ്പർ 1 D935. Yes, number 1. Let's go in.
സെറ്റായി.
ട്രെയിൻ നല്ല അടിപൊളി ട്രെയിനാണ്. ഉള്ളിൽ നമുക്ക് നമ്മളെ ഫോണ്, ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യാൻ പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൃത്യം ടൈമായപ്പം ട്രെയിൻ നമ്മളെ സ്റ്റേഷനിൽ എടുത്തിരിക്കുകയാണ്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് അധികം വിഷ്വൽസ് പുറത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. അപ്പം വൈകിട്ട് ഒരു 8-9 മണിയാകുമ്പോഴാണ് നമ്മൾ ട്രെയിൻ അവിടെ നിന്ന് എടുക്കുന്നത്. നമ്മൾ രാവിലെയാണ് അവിടെ എത്തുക, രാവിലെ 7 മണി വരെ. അപ്പോൾ അതുവരെ നമ്മൾ ഈ ഒരു സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് പോകണം. ഇതിൽ സ്ലീപ്പർ ഉണ്ട്, സോഫ്റ്റ് സ്ലീപ്പർ ഉണ്ട്, അതുപോലെ ബിസിനസ് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ന്യൂ ഇയറിൻ്റെ ടൈം ആയതുകൊണ്ട് ഇതൊന്നും ടിക്കറ്റ് അവൈലബിൾ അല്ല. ഈ ഒരു ടിക്കറ്റിന് നമുക്ക് ആയിട്ടുള്ള ഒരാൾക്ക് ഏകദേശം 5700 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നേരെ ഗുവാൻഷോയിലെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതാ നമ്മൾ ഗുവാൻഷോയിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
അങ്ങനെ നമ്മളെ യാത്ര കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ the business സിറ്റിയായ നമ്മളെ ഇന്ത്യയിലോട് ഏറ്റവും അടുപ്പിച്ച് നടക്കുന്ന ഒരു സ്ഥലമായിട്ട് വരും ഹോങ്കോങ്ങിൻ്റെ ഏറ്റവും അടുത്തായിട്ട് വരുന്ന ഗുവാൻസോ. അപ്പം നമ്മൾ ഗുവാൻസോ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്, the business city. ഇവിടെ വെതർ എന്ന് വെച്ചാൽ റെയിനിയാണ് ഈയിടെയായിട്ട്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ബെഡ് സ്പേസ് കേട്ടോ. നല്ല കിടിലനായിട്ട് കിടന്നുറങ്ങി വരെയായിരുന്നു. ബാക്കിയെല്ലാം മണിയേ ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല, ഒറ്റ ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി ഇനി നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷൻ ഇതിനോട് അടുപ്പിച്ചിട്ടായിരിക്കും കണ്ടുപിടിക്കണം, കുറച്ച് പണിയെടുക്കും. അതിന് മെട്രോ കയറി ഒരു സ്ഥലം വരെ പോകണം. ഇതാണ് നമ്മളെ പ്ലാൻ. എക്സിറ്റ് താഴോട്ടാന്ന് കാണിക്കുന്നുണ്ട്, എക്സിറ്റ് താഴോട്ട് പിടിക്കണം. Yes, looking good. നല്ല തണുപ്പുണ്ട്. തണുപ്പ് അവിടെ ഇവിടെ ഒരു 10 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് തണുപ്പ്. പക്ഷേ ഷാങ്ഹായിൽ ഇതിന് തണുപ്പായിരുന്നു, മൈനസ് ഒക്കെ ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല. Let's go guys. കിടുകിടാന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെട്രോ തപ്പിയിട്ടാണ് നടക്കുന്നത്. ഫോർസൺ മെട്രോ എങ്ങനെ എന്തോ ആണ് ഇവിടുത്തെ മെട്രോൻ്റെ പേര് കേട്ടോ. എന്തായാലും ഷാങ്ഹായിൻ്റെ അത്ര വലിപ്പം ഇവിടുത്തെ സ്റ്റേഷൻ ഇല്ല. ഷാങ്ഹായിനും ഹ്യൂജ് ആയിരുന്നു കേട്ടോ, മേലോട്ടും. അത്ര വലിപ്പം ഇവിടെ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് മെട്രോ കണ്ടുപിടിക്കാം, ടിക്കറ്റ് എടുക്കാം, നമ്മളെ സ്റ്റേഷനിൽ പോയിട്ട് ഇറങ്ങാം. ഓക്കെ, ഇവിടെ കിടുകിടാതെ വിറയ്ക്കുന്നത് ടൈമിങ് ഈ ടൈമായിട്ടാന്ന് തോന്നുന്നു. രാവിലെ 7:30 ആയിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കും കിടുകിടാന്ന് വിറയ്ക്കുന്നത്. Let's go guys. ഇനി നമുക്ക് കുറച്ച് 2-3 ദിവസം നമ്മൾ This business സിറ്റിൻ്റെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ ഗുവാൻസോയിലുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഷാങ്ഹായ് കണ്ടിട്ടാണോ ഗുവാൻസോ ഒരു ലുക്കില്ലാത്ത ലുക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ഫ്ലാറ്റ് ഇവിടെ എവിടെയോ ആണ് വരുന്നത്. അപ്പം നമ്മൾ തപ്പി കണ്ടുപിടിക്കട്ടെ. റോഡ് മുറിച്ച് കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ആ സൈഡ് എവിടെയോ ആണ് ഫ്ലാറ്റ് വരുന്നത്. നമ്മളെ ആളിവിടെ ഇല്ല, ആള് നാട്ടിലാണുള്ളത്. പിന്നെ നാട് വെച്ചിട്ട് ഇത് 2.5 മണിക്കൂർ നമ്മൾ മുന്നിലാണ്. ഓക്കെ, ഗൾഫിനെക്കാട്ടിയും 5 മണിക്കൂർ മുന്നിൽ, അങ്ങനെയാണ് ഇവിടെ. അപ്പം നമുക്ക് let's see എങ്ങോട്ടാ പോകാൻ പറ്റുമെന്ന് നോക്കാം. എൻ്റെ ഒരു അഡ്രസ്സ് ഉണ്ട്, അഡ്രസ്സിൻ്റെ ഇതാർക്കും കാണിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ അല്ല, ഇവിടുത്തെ ആളെ പുള്ളിക്കാരൻ്റെ ഫ്ലാറ്റ്. ഒരു കിടിലൻ TV ഉണ്ട്, വലിയ ഒരെണ്ണം. ഓ ഹലോ, ഓക്കെ, വൈഫൈ ഉണ്ട്, പാസ്വേഡ് ഒപ്പിക്കണം. ഇതാണ് ഗോൺസോ സിറ്റി, ഇവിടെ നിന്നുള്ള വ്യൂ. ഇപ്പം തുറന്നു കഴിഞ്ഞാൽ ഞാൻ തണുത്ത് മരിക്കും ഗൈസ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് തുറക്കാം, നമുക്കെല്ലാം കാണാം. അപ്പം നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്, എന്നാലും നമുക്ക് താക്കോലൊക്കെ കിട്ടി. പുള്ളി നാട്ടിലെത്തിക്കണ്. അപ്പം കുറച്ച് ദിവസം നമ്മളിവിടെ ഇങ്ങനെ സെറ്റിലായിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നാളെ മുതൽ നമ്മൾ ഈ ഗോൺസോ സിറ്റിയും, ഇതാ ബിസിനസ് സിറ്റിയാണ് China യിലെ. പക്ഷേ ഇപ്പോൾ ബിസിനസ്സൊക്കെ ക്ലോസ്ഡ് ആണ് because of new year. അപ്പം എത്രത്തോളം കാണിക്കാൻ പറ്റുന്നൊന്നറിയില്ല. അപ്പോൾ ബിസിനസ്സൊന്നും കാണിക്കൽ നടക്കാൻ ചാൻസ് കുറവാണ്. വേറെ വല്ല കൗതുക കാഴ്ചകൾ അത് കാണിക്കാൻ പറ്റിയെങ്കിൽ കാണിക്കാം. ഓക്കെ, ഇവിടെ കുറേ മലയാളികളൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ അറിയാം. നമുക്ക് ഈ താക്കോല് തന്ന തന്നെ വേറൊരു മലയാളിയാണ്. ഓക്കെ, അപ്പോൾ ഹൈ സ്പീഡ് ട്രെയിനും ഷാങ്ഹായിൽ നിന്ന് ഇവിടെ വന്നതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ ചൈനീസ് സീരീസിൽ ഇനി എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ നിങ്ങൾ പറയാം. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ കുറച്ച് ദിവസം കൂടെ ഉണ്ട്, പക്ഷെ പ്ലാൻ ചെയ്യണം. ഇപ്പം ഈ ഒരു ടൈമിംഗ് ആണ് ഒന്നാമത് പറ്റിയത്. ഒരു കാരണം വെച്ചാലും തണുപ്പത്ത് ഇങ്ങോട്ട് വരണ്ട കേട്ടോ, നമുക്ക് ട്രാവലിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തണുത്തിട്ടൊക്കെ ഉണ്ടല്ലോ, ഷോക്സ് ഇട്ടിട്ടാണ് നിൽക്കണത്, പക്ഷേ ഭയങ്കര തണുപ്പാണ്. അപ്പം ഈ റൂം വന്ന് സഹായിച്ച പുള്ളിക്കാരന് എക്സ്ട്രാ thanks കൊടുക്കുന്നു. അത് ഞാൻ ഡയറക്റ്റ് പറഞ്ഞോളാം, എന്നാലും നിങ്ങളെ മുന്നിൽ കൂടെ ഒന്നും കൂടി പറയണം. പിന്നെ പുള്ളീനെ പരിചയപ്പെടുത്തണോ വേണ്ടെന്ന് പുള്ളി ഒന്നും കൂടി വിളിച്ചിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ.